എസ് രാജേന്ദ്രൻ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായാൽ അപ്പോൾ ബാക്കി നടപടി സ്വീകരിക്കുമെന്നും CPM ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. രാജേന്ദ്രൻ നടപടി നേരിട്ടത് അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിലാണ്. തെറ്റുതിരുത്തി നല്ല സഖാവായി തിരിച്ചു വരുവാനാണ് അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നത്. BJP നേതാക്കളുമായി രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ച് തനിക്കറിയില്ല. അത് പൂർണ്ണമായും മാധ്യമ സൃഷ്ടിയാണെന്നും സി വി വർഗീസ് പറഞ്ഞു.
രാജേന്ദ്രൻ BJPയിലേക്ക് പോകുമെന്നുള്ള പറയുന്ന വാർത്തകളൊക്കെ ഇതിങ്ങനെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം രാജേന്ദ്രൻ പാർട്ടിയെ തള്ളിപ്പറഞ്ഞില്ല, പാർട്ടി രാജേന്ദ്രനെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം ഇതിൽ വന്നിട്ടില്ല. രാജേന്ദ്രൻ്റെ മേൽ പാർട്ടി നടപടി സ്വീകരിക്കേണ്ടി വന്നത് വളരെ വ്യക്തമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജേന്ദ്രൻ്റെ പേരിൽ നടപടി സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച് പാർട്ടി അന്ന് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചടക്ക നടപടി ഒരു സഖാവ് വിധേയമാകുക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അത് പാർട്ടി ജനറൽ സെക്രട്ടറി മുതൽ സാധാരണ പാർട്ടി മെമ്പർ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ബാധകമായ കാര്യമാണ്. അതിനകത്ത് വീഴ്ച പറ്റുമെന്ന് കണ്ടാൽ ഏതൊരു സഖാവിൻ്റെ പേര് പാർട്ടി നടപടി സ്വീകരിക്കും. ആ നടപടി സ്വീകരിക്കുന്നത് ആ സഖാവിനെ തെറ്റുതിരുത്തി ആ സഖാവിനെ നല്ല കമ്മ്യൂണിസ്റ്റാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ആ നടപടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. പിന്നെ മാധ്യമങ്ങൾ എടുക്കുന്ന ഒരു ഉത്കണ്ഠയും ഞങ്ങൾക്കില്ല. എന്തുകൊണ്ടില്ല? രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല, പാർട്ടി രാജേന്ദ്രനെ തള്ളി പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ അതിനെ സംബന്ധിച്ച് ആലോചിക്കാം. അല്ല ഇപ്പം നമ്മളെന്തിനാ ഉത്കണ്ഠപ്പെടുന്ന കാര്യം?
BJP നേതാക്കന്മാര് വീട്ടിലെത്തി സന്ദർശിക്കുന്നു.
അതിപ്പോൾ ആളുകൾ BJP നേതാക്കന്മാർ കാണും, ആരെല്ലാം കാണും, ആരെല്ലാം കാണുന്ന വേണ്ടി കാര്യമൊന്നുമില്ല. ഇന്ന ഇന്ന ആളെ കാണാൻ പാടുള്ളൊന്നുമില്ല. പിന്നെ ജയരാജൻ സഖാവ് EPA പോലുള്ള ഏറ്റവും പരിണതപ്രജ്ഞനായ സഖാവിനെ BJPയിൽ എത്തിച്ചല്ലേ നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ സംഭാവന. അതിനേക്കാൾ പിന്നെ പറയുമ്പോൾ ഒരു രാജേന്ദ്രൻ്റെ കാര്യത്തിൽ വല്ല കാര്യമുണ്ടോ? അതൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ കോൺഗ്രസിനെ സംരക്ഷിക്കപ്പെടുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പൊതുവൽക്കരിച്ച് കാണുന്നതിന് വേണ്ടി നടത്തുന്നത് വളരെ ബോധപൂർവ പരിശ്രമമാണ്. അതിന് രാജേന്ദ്രൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. രാജേന്ദ്രൻ ഇതാണ്, രാജേന്ദ്രൻ പറയട്ടെന്ന്. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയുമ്പോൾ അന്നേരം പാർട്ടി നിലപാട് പറയാം. അതേപ്പം എന്തിനാ രാജേന്ദ്രൻ പാലിൽ പോയി കണ്ടു വീട്ടിൽ ചെല്ലുന്നു? ഇത് നോക്കുന്ന പണി ഞങ്ങളുടെ അല്ലല്ലോ, ഒരു കാര്യമില്ല.